ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡുകളെല്ലാം മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അവസരം വന്നിരിക്കുകയാണ് ഇപ്പോൾ. അതായത് A P L ration card B P എല്ലിലേക്ക് convert ചെയ്ത് ഉപയോഗിക്കാം. അതിനെന്തൊക്കെ രേഖകൾ വേണം, എന്താണ് അതിന് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് ലഭിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിച്ചാലോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് A P L ration card B P എല്ലിലേക്ക് convert ചെയ്ത് ലഭിക്കുന്നത്. ആ മാർക്ക് ലഭിക്കണമെങ്കിൽ അതിന് വേണ്ട രേഖകൾ നമ്മൾ ഹാജരാക്കണം. ഓൺലൈൻ വഴിയാണ് അതിന് അപേക്ഷ നൽകേണ്ടത്. എന്തൊക്കെ രേഖകൾ വേണം എന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ. നിലവിലുള്ള നമ്മുടെ റേഷൻ കാർഡിൽ പെടുന്ന അംഗങ്ങളെല്ലാം ചേരുന്നതാണ് ഒരു കുടുംബം എന്ന് കണക്കാക്കുന്നത്. നമ്മൾ നമ്മുടെ അടുത്തുള്ള ലോക്കൽ ബോഡിയിൽ പോവുക. ലോക്കൽ ബോഡി എന്ന് ഉദ്ദേശിക്കുന്നത് പഞ്ചായത്താകാം, മുനിസിപ്പാലിറ്റി ആകാം, കോർപ്പറേഷൻ ആകാം. അവിടുത്തെ സെക്രട്ടറിയിൽ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലുള്ള റേഷൻ കാർഡിൽ പെടുന്ന ഏതെങ്കിലും അംഗങ്ങൾ അല്ലെങ്കിൽ അതിലെ മുഴുവൻ അംഗങ്ങളും ബി പി എല്ലിന് അർഹയാണ് അല്ലെങ്കിൽ അർഹയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. അത് നമ്മൾ എഴുതി മേടിക്കണം. അതുകൂടാതെ നിലവിലുള്ള റേഷൻ കാർഡിൽ പെടുന്ന അംഗങ്ങളുടെ ആരുടെയും പേരിൽ വീടില്ല എങ്കിൽ ആ വീടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് മേടിക്കണം. ഇനി അതല്ല, റേഷൻ കാർഡിൽ പെടുന്ന ഏതെങ്കിലും അംഗങ്ങൾക്ക് ഏതെങ്കിലും പദ്ധതി പ്രകാരം, ഭവന പദ്ധതി പ്രകാരം മറ്റോ വീട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരം എഴുതി മേടിക്കണം. ഇത് ലോക്കൽ ബോഡി സെക്രട്ടറിയിൽ നിന്നാണ് എഴുതി മേടിക്കേണ്ടത്. അതിന് മാർക്കുണ്ട്. അടുത്തതായി വില്ലേജിൽ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ അടുത്തുള്ള വില്ലേജിൽ നിന്ന് ആദ്യം നമുക്ക് മേടിക്കേണ്ട സർട്ടിഫിക്കറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലുള്ള നമ്മുടെ റേഷൻ കാർഡിൽ പെടുന്ന ഏതെങ്കിലും അംഗങ്ങളുടെ പേരിലോ മുഴുവൻ അംഗങ്ങളുടെ പേരിലോ സ്ഥലമില്ല എങ്കിൽ അതില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് വില്ലേജിൽ നിന്ന് എഴുതി മേടിക്കണം. നേരിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അതുകൂടാതെ റേഷൻ കാർഡിൽ പെടുന്ന ഏതെങ്കിലും അംഗങ്ങളുടെ പേരിൽ വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കണം. അത് ഓൺലൈൻ വഴിയാണ് ചെയ്യുന്നത്. വില്ലേജിൽ നിന്നാണ് ആ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. അതുകൂടാതെ കുറേ ആൾക്കാർക്ക് മുൻഗണന ലഭിക്കുന്നുണ്ട്. നമ്മുടെ റേഷൻ കാർഡിൽ പെടുന്ന ഏതെങ്കിലും അംഗങ്ങൾക്ക് അംഗവൈകല്യമുള്ളതാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാർക്ക് കൂടുതൽ ലഭിക്കും. ഇനിയും ഏതെങ്കിലും അംഗങ്ങൾക്ക് മാറാരോഗങ്ങളോ തീരാബാധകളോ ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ അതിനും മാർക്ക് കൂടുതൽ ലഭിക്കുന്നതാണ്. അതുകൂടാതെ നമ്മുടെ റേഷൻ കാർഡിൽ പെടുന്ന ഏതെങ്കിലും അംഗങ്ങൾ വിധവയായിട്ടുണ്ടെങ്കിൽ, അവർ കുടുംബനാഥയായിട്ടുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും. അപ്പോൾ അതിന് വില്ലേജിൽ നിന്ന് വിധവാ സർട്ടിഫിക്കറ്റ് വാങ്ങണം. അതുകൂടാതെ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങണം.
അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ വിധവയായിട്ടുള്ള കുടുംബനാഥയായിട്ടുള്ള കുടുംബാംഗങ്ങൾ ആരേലും പ്രായപൂർത്തിയായ പുരുഷന്മാരുണ്ടെങ്കിൽ ആ മാർക്ക് ലഭിക്കുകയില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട സർട്ടിഫിക്കറ്റുകളെന്ന് പറയുന്നത്. ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം ലഭിച്ചതിന് ശേഷം ഓൺലൈനായിട്ട് അപേക്ഷ നൽകുക. മൊബൈലിലോ നമ്മുടെ കമ്പ്യൂട്ടറിലോ സ്വയം നമുക്ക് അപേക്ഷ നൽകാവുന്നതേ ഉള്ളൂ. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് അടുത്തുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാം. കണ്ട് നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ സാധിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ജനസേവാ കേന്ദ്രത്തിൽ പോയി അവിടെ നിന്ന് അപേക്ഷ നൽകാവുന്നതേ ഉള്ളൂ. നിങ്ങൾ നൽകുന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ മാർക്കിട്ട് ആ മാർക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ആൾക്കാരാരാണോ അവരുടെ കാർഡായിരിക്കും ആദ്യം എ പി എല്ലിൽ നിന്ന് ബി പി എല്ലിലേക്ക് മാറി ലഭിക്കുക. എങ്ങനെ പോയാലും ഒന്ന് രണ്ട് മാസം അതിൻ്റെ പ്രോസസ്സിങ്ങിനും മറ്റുള്ള കാര്യങ്ങളായിട്ട് സമയമെടുക്കുന്നതായിരിക്കും. എന്നാൽ ഈ അപേക്ഷ വെക്കുന്നതിന് അധികം സമയമില്ല, കുറച്ച് സമയമേ സർക്കാർ അനുവദിച്ചിട്ടുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വേണ്ട രേഖകൾ സംഘടിപ്പിച്ച് ഓൺലൈൻ അപേക്ഷ വെക്കാൻ ശ്രമിക്കുക. അങ്ങനെ എ പി എല്ലായിട്ടുള്ള റേഷൻ കാർഡുകൾ ബി പി എല്ലിലേക്ക് മാറ്റി അതിൻ്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കുക. എല്ലാവർക്കും ഒന്നും എ പി എല്ലിൽ നിന്ന് ബി പി എല്ലിലേക്ക് കൺവേർട്ടറായിട്ട് ലഭിക്കുകയില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും നൽകുന്ന രേഖകളുടെ അടിസ്ഥാനത്തിലുമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ട് അതെന്താണെന്നും എങ്ങനെയാണെന്നും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.